പേരെന്തുമാവട്ടെ, ദേശീയ ദുരന്തമെന്നോ സംസ്ഥാന ദുരന്തമെന്നോ പ്രാദേശിക ദുരന്തമെന്നോ വിളിക്കുക വിളിക്കാതിരിക്കുക എന്നുള്ളതിനപ്പുറത്ത് Wayanad ഇനൊരു കൈത്താങ്ങുണ്ടാകണമെന്നുള്ളതാണ് അത്യന്താപേക്ഷിതം. അതിന് കേന്ദ്ര സർക്കാരിന്റെ സഹായം എന്ന് പറയുന്നത് ഒഴിവാക്കാനാകാത്തതാണ്. അതിൽ വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നാളെ ഉണ്ടാകുമെന്ന് തന്നെയാണോ പ്രതീക്ഷിക്കുന്നത്?
അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മൾ സമാനതകളില്ലാത്തൊരു ദുരന്തമാണ് കണ്ടത്. ആ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തിയെ സംബന്ധിച്ചെല്ലാം 3 തവണ രാഹുൽ ഗാന്ധി തന്നെ ഇന്ത്യയുടെ പാർലമെന്റിൽ അത് ശൂന്യവേളയിലും 2 തവണ ശൂന്യവേളയിലും പിന്നെ ചർച്ചയുമായിട്ട് 3 തവണ ഇന്ത്യയുടെ പാർലമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ രാജ്യസഭയിൽ ശ്രീമതി ജബി മേത്തർ അത് ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിൽ ഒരു നാശനഷ്ടം ഉണ്ടായിരിക്കുന്ന ഒരു അവസ്ഥ മറികടക്കുന്നതിന് തീർച്ചയായിട്ടും കേന്ദ്രത്തിന്റെ സഹായം വേണം. നമ്മളിപ്പോൾ പറഞ്ഞ മാതിരി ദുരന്തങ്ങളെ L0 മുതൽ L3 വരെയുള്ള കാറ്റഗറിയിലാണ് പെടുത്തുന്നത്. അതിൽ L3 ആണ് ഏറ്റവും ഉയർന്ന ഒരു സംസ്ഥാനത്തിന് മാത്രമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്നതിനപ്പുറം വ്യാപ്തിയുള്ള അപകടം ആയിട്ട് കാണുന്നത്. അപ്പൊ ആ ഒരു കാറ്റഗറിയിൽപ്പെടുത്തി നമുക്ക് പരമാവധി സഹായം ലഭിക്കണം എന്നുള്ളതാണ് നമ്മളുടെ ആവശ്യം. അത് കേന്ദ്ര സർക്കാർ രാഷ്ട്രീയമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരു ഉപാധികളില്ലാതെ കേരളത്തെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സമീപനം എടുക്കുമെന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ നടപടികളിൽ നമുക്കെല്ലാവർക്കും കുറേയധികം വിമർശനമുണ്ട്. കാരണം ഒരു നാട് മുഴുവൻ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ അതിൽ കുറ്റപ്പെടുത്തലുകളും അനാവശ്യമായ ചർച്ചകളിലേക്ക് ഇന്ത്യയുടെ പാർലമെന്റിൽ ഉൾപ്പെടെ പോയി എന്നുള്ളത് വലിയ ദൗർഭാഗ്യകരമായിരുന്നു. നമ്മളൊക്കെ തന്നെ ചർച്ചയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു കേന്ദ്ര സർക്കാർ ആദ്യഘട്ടത്തിൽ അത് വലിയ സഹായം പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയൊക്കെ വിളിച്ച് സംസാരിച്ചെങ്കിൽ പോലും പിന്നീട് ആ വരുന്ന ചർച്ചകളിലെല്ലാം അനാവശ്യമായ കാര്യങ്ങൾ കൊണ്ടുവന്ന് രാഷ്ട്രീയം കൊണ്ടുവന്നുകൊണ്ട് അതിനകത്ത് ഒരു പാർലമെന്റിനകത്ത് പോലും വലിയ രീതിയിലുള്ള വാഗ്വാദത്തിലേക്ക് അത് എത്തിക്കുന്ന ഒരു സമീപനമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു എന്താ പറയുക, ദൈനംദിന രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് മാത്രം നമുക്ക് കാണാം. ആത്യന്തികമായിട്ട് അവിടെ നഷ്ടപ്പെട്ട ജീവനുകൾ, നഷ്ടപ്പെട്ട ജീവിതങ്ങൾ ഇതെല്ലാം തിരിച്ചു പിടിക്കണം. കാരണം ഈ മനുഷ്യരുടെ എല്ലാം ജീവിതത്തിലുണ്ടായിരുന്ന സ്വത്തുക്കൾ മുഴുവൻ പോയി, അവരുടെ ജീവിത മാർഗങ്ങൾ പോയി. അപ്പോൾ ഇവർക്കെല്ലാവർക്കും ഇനി പുതിയൊരു താമസ സ്ഥലം കണ്ട് അത് പുനരധിവസിപ്പിക്കണമെങ്കിൽ ഇപ്പൊ വീടുകളെ സംബന്ധിച്ച് വലിയ രീതിയിൽ പ്രശ്നങ്ങളില്ല എന്നുള്ള രീതിയിലാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ അവർക്ക് ജീവിതം ഇത് ചെയ്യണം. അവരെങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതേ നിലയിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പാക്കേജ്, വലിയൊരു പാക്കേജ് ഉണ്ടാവണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇന്ന് കൊടുത്തിരിക്കുന്ന നഷ്ടപരിഹാരം, ആ നഷ്ടപരിഹാരമല്ല, ആ നഷ്ടപരിഹാരം കുറെ കൂടി വർദ്ധിപ്പിച്ചു കൊടുക്കണം എന്നുള്ളൊരു ആവശ്യവും കൂടി ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പാർലമെന്റ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത് അതാണ്. ഈ നഷ്ടപരിഹാരം കുറെ കൂടി കൂടുതൽ കൊടുക്കണം.
ശരി,
അതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
രാഷ്ട്രീയം നമുക്ക് മാറ്റിവെക്കാം. കർണാടക സർക്കാർ 100 വീടുകൾ തരാമെന്ന് പറഞ്ഞപ്പോൾ അതിനെ എതിർക്കുന്ന ഒരു സമീപനമൊക്കെ BJPയിൽ നിന്നുണ്ടായി എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമാണ്. അതൊക്കെ നമുക്ക് മാറ്റിവെക്കാം. പക്ഷെ ഒരു കേന്ദ്ര സർക്കാർ അവർ ചെയ്യേണ്ട ഉത്തരവാദിത്വം ചെയ്യും എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതാണ് നമ്മളുടെ പ്രതീക്ഷ.
ശരി
അതല്ലാതെ നമുക്ക് Wayanad ഇനെ പുനർനിർമ്മിച്ച് മുന്നോട്ട് പോകാൻ വലിയ ഒരു പ്രശ്നമാണ്. അത് കൂടാതെ ഒരു ലോങ് ടേം പ്രോസസ്സ്, ഒരു ഷോർട്ട് ടേമും ലോങ് ടേം പ്ലാനും ഇതിനകത്തുണ്ടാവണം.
ശരി
ഇവരെ പുനരധിവസിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ളതിൽ പാരിസ്ഥിതിക ലോല പ്രദേശങ്ങളെയെല്ലാം പരിഗണിച്ചുകൊണ്ട് ഒരു വലിയ ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കി ആ പ്ലാൻ അനുസരിച്ചുള്ള പുനരധിവാസ പ്രവർത്തനം വേണം നടത്താൻ. അതൊരു പക്ഷേ രാജ്യത്തിന് തന്നെ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടായിടത്ത് പുനർനിർമ്മിക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊരു മാതൃകയാക്കി മാറ്റാൻ കഴിയുന്ന രീതിയിലുള്ള പ്ലാൻ, ആ പ്ലാൻ ഉണ്ടാക്കിയതാണ് ശ്രീ VD Satheesan പറഞ്ഞത്.
ശരി,
നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് ഒരു പദ്ധതി ഉണ്ടാക്കി ആ പദ്ധതിക്ക് നമുക്ക് മുന്നോട്ട് പോകാം.
തീർച്ചയായും ആ പ്ലാൻ എങ്ങനെ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
അതിന് ഒരു കൈയഴച്ച സഹായം.
എങ്ങനെയൊക്കെയാണ് അത് സാധിക്കുക, അതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം.